അല്ല ശശിയേട്ടാ, തേങ്ങയെല്ലാം കുറവാന്നല്ലോ. നിങ്ങൾ തെങ്ങിന് പണി നടപ്പിക്കില്ല?
പണിയെടുത്തിട്ട് എന്നാ വെച്ചിട്ട കാര്യോ? എല്ലാം കുരങ്ങ് കൊണ്ടുപോവല്ലേ. ഇതിപ്പോ ഒരാഴ്ചത്തേക്കേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പൈസ കൊടുത്ത് വാങ്ങണം. തേങ്ങക്കെല്ലാം എന്താ വില?
തേങ്ങ മാത്രാ, സാധനത്തിനെല്ലാം മൊത്തം വില കൂടിയില്ലേന്ന്. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടുന്ന പാട്. നിങ്ങൾക്കെല്ലാം എന്നാ പേടിക്കേ? നിങ്ങൾക്കെല്ലാം പെൻഷൻ ഇല്ലേ? നിങ്ങൾക്ക് എത്ര പെൻഷൻ കിട്ടൂ?
ഒരു 50 ഉണ്ടാവും.
50,000 റുപ്യ? അത് കൂടുതലല്ലേ?
പഠിക്കേണ്ട സമയത്ത് പഠിച്ചാലേ നല്ല ഉദ്യോഗം കിട്ടും. വയസ്സ് കാലത്ത് ഇതേമാതിരി പെൻഷൻ വാങ്ങിയിരിക്കുകയും ചെയ്യാം. അല്ലാണ്ട് പഠിക്കേണ്ട സമയത്ത് മരം കയറി നടന്നാലുണ്ടല്ലോ, പിന്നെ ഇതേമാതിരി ആരെന്റെ തേങ്ങയും ചുമലിച്ച് നടക്കേണ്ടി വരും. അത്ര തന്നെ. ആ, അതെല്ലാം പോട്ടെ, നിന്റെ കൂലി എത്രയാ?
എന്നാപ്പ ഒരു 400 റുപ്യ.
400 റുപ്യ?
ആ.
അഞ്ച് തെങ്ങിനാ?
ഒരു തെങ്ങിന് 80 റുപ്യ.
ഒരു ദിവസം എത്ര തെങ്ങ് കയറൂ?
ഒരു 10-50 കയറൂ.
അന്നേരം എണ്ണഞ്ച് 40.
ആ.
എല്ലാ ദിവസവും പണിയുണ്ടാവുക?
മിക്കവാറും ഉണ്ടാവും. ഈ ഭാഗത്ത് പിന്നെ ഞാനല്ലേ ഉള്ളൂന്ന് കേരെ.
മൂന്നാല് 12, അന്നേരം 1 20. മാസം 1,20,000 റുപ്യോ? അത് കുറച്ച് കൂടുതലല്ലേ?
ശശിയേട്ടാ, പഠിക്കേണ്ട സമയത്ത് വെറും പുസ്തകം മാത്രം പഠിച്ചാ പോരാ, അത്യാവശ്യം തെങ്ങും കയറാനും പഠിക്കണം.
ആ.
അന്റെ കൂലി കൊണ്ടായിരുന്നു.